ലോക്ക്ഡൗൺ അഖിലിന് അതിജീവനത്തിന്റെ നാളുകളാണ്. പെയിന്റിംഗ് ജോലിക്കാരനായിരുന്ന അഖിലിന്റെ കുടുംബത്തിലേക്ക് രണ്ടാമതൊരു കുഞ്ഞുകൂടി പിറന്നപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. എന്നാൽ ജനിച്ചപ്പോൾ തന്നെ ഹൃദയസംബന്ധമായ അസുഖത്തിലായി കുട്ടിയുടെ ചികിത്സയ്ക്ക് ഒരുപാട് പണം കണ്ടെത്തേണ്ടി വന്നു. തന്നെക്കൊണ്ട് കഴിയാവുന്ന ചികിത്സകൾ നൽകിയെങ്കിലും പിറന്ന് 10-ാം മാസമായപ്പോൾ കുട്ടി മരണപ്പെട്ടു. തന്റെ കുഞ്ഞിന്റെ ചികിത്സയ്ക്കായി സഹായിച്ച ചെല്ലാനം സ്വദേശി kidney സംബന്ധമായ അവസ്ഥയിലായിരുന്നു. തന്നോട് കാട്ടിയ അവരുടെ സ്നേഹത്തിന് പ്രത്യുപകാരമായി akhil തന്റെ kidney ദാനം ചെയ്തു. kidney നൽകിയതു കാരണം കൂടുതൽ ആയാസപ്പെട്ട ജോലികൾ ചെയ്യാൻ കഴിയില്ല. അതിനാൽ മറ്റൊരാളുടെ ഓട്ടോ വാടകയ്ക്കെടുത്ത് ഓടിച്ചാണ് പിന്നീട് കുടുംബം പുലർത്തിപ്പോന്നത്. അതിനിടയിൽ ലോക്ക്ഡൌൺ ആയതോടെ അതും കഴിയാത്ത അവസ്ഥയിലായി. akhil തളർന്നില്ല. ഓട്ടോയിൽ പച്ചക്കറികളുമായി റോഡരികിൽ കച്ചവടം നടത്തി വരുമാനം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ. വാടകയ്ക്കാണ് താമസം. 2 മാസമായി വാടക നൽകിയിട്ട്. അഖിലിന് വീടെന്ന സ്വപ്നം ഇന്നും ബാക്കിയാണ്.
കോവിഡ് വന്നോണം ശേഷം പിന്നെ നമുക്ക് പണിയൊന്നും വേറെ ചെയ്യാൻ പറ്റില്ല, ഒരു പണിക്കും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ 150 രൂപ വാടക, ഓട്ടോ ഇല്ല, ആൾക്കാരുടെ കയ്യിൽ പൈസ ഇല്ല, ഓട്ടോയിലാരും ഈ കോവിഡ് കാരണം പേടിച്ചിട്ട് കയറുന്നുമില്ല. വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്. എന്തെങ്കിലും ഇത് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ കടം മേടിച്ചാണ് നമ്മളൊരു കച്ചവടം ചെയ്യണത്. വേറെ ഒരു രക്ഷയില്ല. വീടൊക്കെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. നമ്മൾ ഇങ്ങനെ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ വഴിയോര കച്ചവടക്കാർ തന്നെ ഇപ്പോൾ അധികം നിർത്താൻ പാടില്ല, സമ്പർക്കത്തിലൂടെ രോഗം വരും എന്ന് പറഞ്ഞിട്ട് ഈ ഒരു രോഗം വന്നതിന് ശേഷം പിന്നെ പണിക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇങ്ങനെ തട്ടി ഇങ്ങനെ അന്നന്ന് ജീവിച്ചു പോകാനായിട്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കച്ചവടമൊക്കെ ചെയ്ത് ഇങ്ങനെ ജീവിച്ചു പോകണം. ഒരു ഓട്ടോ ഡ്രൈവറാണ് ഞാൻ. ഒരു ഓട്ടം കിട്ടാത്തതുകൊണ്ടാണ്. ഈ ഓട്ടോ സ്വന്തമല്ല, 150 രൂപ വാടക ഡെയിലി കൊടുക്കണം. നമ്മളൊരു ഓട്ടം കിട്ടണമെങ്കിൽ തന്നെ 100 200 250 കിട്ടിയിട്ട് കാര്യമില്ല. ഡീസലും പോവും, ഇത് പറഞ്ഞാൽ വാടക പോയി കഴിഞ്ഞാൽ വീട്ടിലേക്കൊന്നും കൊടുക്കാനും ഉണ്ടാവും. ഇതേപോലെ കച്ചവടം എന്തെങ്കിലും ചെയ്താലേ ഇപ്പം അന്നന്ന് ജീവിച്ചു പോകാൻ ഇങ്ങനെ ഒരു മാർഗമേ ഉള്ളൂ. ഇപ്പം വേറെ നിവൃത്തിയില്ല.
News desk Kaumudi.